Welcome back to Enchanteur Leaning. It's me Benaz Khalid. നമ്മൾ ഇന്നും ജോഗ്രഫിയായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ബേസിക് പോയിന്റ്സ് ആണ് ഇന്നും നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം. ഇന്ത്യൻ ജോഗ്രഫി ആയിട്ടുള്ള പ്രധാനപ്പെട്ട പോയിന്റ്സ് ആണ്. അത് എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. ഇതെല്ലാം റിവിഷൻ ആയിട്ട് തന്നെ നിങ്ങൾ മനസ്സിലായിക്കോണം. ഇന്ത്യയുടെ വിസ്തൃതി എന്ന് പറയുന്നത് ലോക ഭൂവിസ്തൃതി 2.4% ശതമാനമാണ്. ഇന്ത്യയുടെ വിസ്തൃതി എന്ന് പറയുന്നത് ലോക ഭൂവിസ്തൃതി 2.4 ശതമാനമാണ്. വലിപ്പത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് ഏഴാം സ്ഥാനമാണ്. ഇന്ത്യ എന്ന് പറയുന്നത് മറ്റു രാജ്യങ്ങളെ വെച്ച് നോക്കുമ്പോൾ വലിപ്പത്തിൽ എത്രാം സ്ഥാനമാണ്? ഏഴാം സ്ഥാനമാണ്. മറ്റു രാജ്യം വലിപ്പത്തിൽ ഒന്നാം സ്ഥാനമാണ് റഷ്യ. ഇന്ത്യ വലിപ്പത്തിൽ എത്രാം സ്ഥാനമാണ്? ഏഴാം സ്ഥാനമാണ്. ലോക ജനസംഖ്യയുടെ 17.7% ജനങ്ങൾ എവിടെ വസിക്കുന്നു? ഇന്ത്യയിൽ വസിക്കുന്നു. ലോക ജനസംഖ്യയുടെ 17.7% ആളുകൾ ഇന്ത്യയിൽ വസിക്കുന്നു. ഇനി ഇന്ത്യയുടെ ഭൂവിസ്തൃതി നമ്മൾ പറഞ്ഞു, ലോക ഭൂവിസ്തൃതി 2.4% ശതമാനമാണ് ഇന്ത്യയുടെ ഭൂവിസ്തൃതി എന്ന് നമ്മൾ പറഞ്ഞു. ഇനി ഇന്ത്യ എന്ന രാജ്യം എത്ര രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്നു? ഇന്ത്യ എന്ന രാജ്യം ഏഴ് രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്നു. ഇന്ത്യ എന്ന രാജ്യം നോക്കുമ്പോൾ നമ്മൾ മാപ്പിൽ ലൊക്കേറ്റ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഏഴ് രാജ്യങ്ങളുമായിട്ട് അതിർത്തി പങ്കിടുന്നു. അതോടൊപ്പം തന്നെ ഇത് കര അതിർത്തിയാണ്. ഏഴ് രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്നത് കര അതിർത്തിയാണ്. സമുദ്ര അതിർത്തി പങ്കിടുന്നത് രണ്ട് രണ്ട് രാജ്യങ്ങളുമായിട്ടാണ്. അത് ശ്രീലങ്കയും മാലിദ്വീപുമാണ്. ഇന്ത്യ സമുദ്ര അതിർത്തി പങ്കിടുന്ന രണ്ട് രാജ്യങ്ങളാണ് ശ്രീലങ്കയും മാലിദ്വീപും. ഇനി കര അതിർത്തി പങ്കിടുന്ന ഇന്ത്യ കര അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാന്ന് വെച്ചാൽ Pakistan, Afghanistan, China, Nepal, Bhutan, Myanmar and Bangladesh. ഇതൊക്കെയാണ് Pakistan, Afghanistan, China, Nepal, Bhutan, Myanmar and Bangladesh. India കര അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ എത്രയാണ്? ഏഴാണ്. ഇനി ഇതിൽ തന്നെ ഏറ്റവും കൂടുതൽ കര അതിർത്തി പങ്കിടുന്ന, ഇന്ത്യ ഏറ്റവും കൂടുതൽ കര അതിർത്തി പങ്കിടുന്ന രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ അത് ബംഗ്ലാദേശ് ആണ്. ഇനി ഇന്ത്യ ഏറ്റവും കുറവ് കരയതിർത്തി പങ്കിടുന്ന രാജ്യം ഏതാണെന്ന് വെച്ചാൽ അത് അഫ്ഗാനിസ്ഥാനാണ്. ഏറ്റവും കൂടുതൽ കരയതിർത്തി പങ്കിടുന്നത് ബംഗ്ലാദേശും ഏറ്റവും കുറവ് കരയതിർത്തി പങ്കിടുന്നത് അഫ്ഗാനിസ്ഥാനുമാണ്. ഇനി ഇന്ത്യയായിട്ട് കരയതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളിൽ ഏറ്റവും വലിയ രാജ്യം ഏതാണെന്ന് വെച്ചാൽ അത് ചൈനയാണ്. ഇന്ത്യയുമായി കരയതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളിൽ ഏറ്റവും വലുത് ചൈനയും ഏറ്റവും ചെറിയ രാജ്യം ഭൂട്ടാനുമാണ്. അപ്പൊ നമുക്ക് ഒന്നുകൂടെ നോക്കാം. ലോക ഭൂവിസ്തൃതിയുടെ 2.4% ശതമാനമാണ് ഇന്ത്യൻ ഭൂവിസ്തൃതി എന്ന് പറയുന്നത്. ഇന്ത്യ വലിപ്പത്തിൽ ഏഴാം സ്ഥാനത്താണുള്ളത്. ലോക ജനസംഖ്യയുടെ 17.7% ഇന്ത്യയിലാണ് വസിക്കുന്നത്. ഇന്ത്യയുമായി കരയതിർത്തി പങ്കിടുന്ന ഏഴ് രാജ്യങ്ങളാണുള്ളത്. ആ ഏഴ് രാജ്യങ്ങൾ ഏതാണെന്ന് വെച്ചാൽ Pakistan, Afghanistan, China, Nepal, Bhutan, Myanmar and Bangladesh. ഇതിൽ തന്നെ ഇന്ത്യയായിട്ട് ഏറ്റവും കൂടുതൽ കരയാതിർത്തി പങ്കിടുന്നത് ബംഗ്ലാദേശ് ആകുന്നു. ഇനി ഏറ്റവും കുറവ് കരയാതിർത്തി പങ്കിടുന്നത് അഫ്ഗാനിസ്ഥാനുമാണ്. അതോടൊപ്പം തന്നെ അതിർത്തി പങ്കിടുന്ന, ഇന്ത്യയും അതിർത്തി പങ്കിടുന്ന ഏറ്റവും ചെറിയ രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ അത് ഭൂട്ടാനാണ്. ഏറ്റവും വലിയ രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ അത് ചൈനയുമാണ്.
ഇനി അടുത്തത്, ഇന്ത്യയുടെ ഏറ്റവും ചെറിയ അയൽരാജ്യം എന്നറിയപ്പെടുന്നത് മാലിദ്വീപാണ്. ഇന്ത്യയുടെ ഏറ്റവും ചെറിയ അയൽരാജ്യം എന്നറിയപ്പെടുന്നത് മാലിദ്വീപാണ്. ഇന്ത്യയുമായി അതിർത്തി അതായത് ഇന്ത്യയുടെ ഈ അതിർത്തി, അതായത് ഈ അന്താരാഷ്ട്ര അതിർത്തി പങ്കിടുന്ന ഇന്ത്യയിൽ എത്ര സംസ്ഥാനങ്ങൾ, അതായത് ഇന്ത്യയും മറ്റ് രാജ്യങ്ങളുമായിട്ട് അന്താരാഷ്ട്ര അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങൾ, ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾ എത്രയാണ്? 16 സംസ്ഥാനങ്ങളും 2 കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ് അന്താരാഷ്ട്ര അതിർത്തി പങ്കുവയ്ക്കുന്നത്. അപ്പൊ ഇന്ത്യയിലെ അന്താരാഷ്ട്ര അതിർത്തി പങ്കുവയ്ക്കുന്ന എത്ര സംസ്ഥാനങ്ങൾ? 16 സംസ്ഥാനങ്ങളും 2 കേന്ദ്രഭരണ പ്രദേശവുമാണ്. ഇത് 2 കേന്ദ്രഭരണ പ്രദേശം എന്ന് പറയുന്നത് ജമ്മു കാശ്മീർ പാകിസ്ഥാനുമാണ്, സോറി, ജമ്മു കാശ്മീർ ലഡാക്കുമാണ്. ആ 2 കേന്ദ്രഭരണ പ്രദേശങ്ങൾ ഏതൊക്കെയാണ്? അന്താരാഷ്ട്ര അതിർത്തി പങ്കുവയ്ക്കുന്ന 2 കേന്ദ്രഭരണ പ്രദേശങ്ങൾ ഏതൊക്കെയാണ്? ജമ്മു കാശ്മീർ ലഡാക്കും. അതിൽ ജമ്മു കാശ്മീർ പാകിസ്ഥാനുമായി അതിർത്തി പങ്കുവയ്ക്കുന്നു. ലഡാക്ക് പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ചൈന എന്നീ രാജ്യങ്ങളുമായിട്ട് അതിർത്തി പങ്കുവയ്ക്കുന്നു. ലഡാക്ക് പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ചൈന എന്നീ രാജ്യങ്ങളുമായി അതിർത്തി പങ്കുവയ്ക്കുന്നു. ഇനി ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര അതിർത്തി ഉള്ള ഇന്ത്യൻ സംസ്ഥാനം, ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര അതിർത്തിയുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണെന്ന് വെച്ചാൽ പശ്ചിമ ബംഗാളാണ് ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര അതിർത്തിയുള്ള ഇന്ത്യൻ സംസ്ഥാനം. ഇനി പാകിസ്ഥാനുമായി അതിർത്തി പങ്കുവയ്ക്കുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഗുജറാത്ത്, രാജസ്ഥാൻ, പഞ്ചാബ്. പാകിസ്ഥാനുമായി അതിർത്തി പങ്കുവയ്ക്കുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഗുജറാത്ത്, രാജസ്ഥാൻ, പഞ്ചാബ്. ഇനി പാകിസ്ഥാനുമായി അതിർത്തി പങ്കുവയ്ക്കുന്ന ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശങ്ങൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ ജമ്മു കാശ്മീർ ആൻഡ് ലഡാക്ക്. ജമ്മു കാശ്മീർ ആൻഡ് ലഡാക്ക് ആണ് പാകിസ്ഥാനുമായി അതിർത്തി പങ്കുവയ്ക്കുന്ന ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശങ്ങൾ. ഇതിൽ ഇന്ത്യയിലെ പാകിസ്ഥാനുമായി അതിർത്തി പങ്കുവയ്ക്കുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ പാകിസ്ഥാൻ അതിർത്തി പങ്കുവയ്ക്കുന്ന സംസ്ഥാനം ഏതാണെന്ന് വെച്ചാൽ അത് രാജസ്ഥാനാണ്. ഏറ്റവും കൂടുതൽ പാകിസ്ഥാനുമായി അതിർത്തി പങ്കുവയ്ക്കുന്ന സംസ്ഥാനം ഏതാണെന്ന് വെച്ചാൽ അത് രാജസ്ഥാനാണ്. അപ്പൊ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള അതിർത്തി രേഖ ഏതാണ്? മക്മോഹൻ രേഖയാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള അതിർത്തി രേഖയാണ് റാഡ്ക്ലിഫ് രേഖ. ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ തമ്മിലുള്ള അതിർത്തി രേഖയാണ് ഡ്യൂറന്റ് രേഖ. ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുള്ള അതിർത്തി രേഖ ഏതാണ്? പാക് കടലിടുക്ക്. അപ്പൊ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള അതിർത്തി രേഖ ഏതാണ്? മക്മോഹൻ രേഖ. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള അതിർത്തി രേഖയാണ് റാഡ്ക്ലിഫ് രേഖ. ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള അതിർത്തി രേഖയാണ് ഡ്യൂറന്റ് രേഖ. ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുള്ള അതിർത്തി രേഖയാണ് പാക് കടലിടുക്ക്. ഇനി ചൈനയും ഇന്ത്യയിലെ ഏത് പ്രദേശമാണ് ചൈനയുമായിട്ട് ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്നത്? അപ്പൊ ചൈനയുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യയിലെ പ്രദേശം ഏതാണെന്ന് വെച്ചാൽ അത് ലഡാക്കാണ്. ചൈനയുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണെന്ന് വെച്ചാൽ അത് അരുണാചൽ പ്രദേശാണ്. ചൈനയുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ പ്രദേശം ഏറ്റവും കൂടുതൽ, ചൈനയുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ പ്രദേശം ഏതാണെന്ന് വെച്ചാൽ അത് ലഡാക്കാണ്. ചൈനയുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യയിലെ ഏത് സംസ്ഥാനമാണ് ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന ഇന്ത്യയിലെ സംസ്ഥാനം ഏതാണെന്ന് വെച്ചാൽ അത് അരുണാചൽ പ്രദേശാണ്. അപ്പൊ ചൈനയുമായി അതിർത്തി പങ്കിടുന്ന ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന ഇന്ത്യയിലെ പ്രദേശം ലഡാക്ക്. ചൈനയുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന ഇന്ത്യയിലെ സംസ്ഥാനം അരുണാചൽ പ്രദേശമാണ്. ഇനി നേപ്പാളുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ നേപ്പാളുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന ഇന്ത്യയിലെ സംസ്ഥാനം ഏതാണെന്ന് വെച്ചാൽ അത് ബീഹാറാണ്. നേപ്പാളുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ബീഹാറാണ്. ഈ ഭൂട്ടാനുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനം ആസാമാണ്. ഭൂട്ടാനുമായി ഈ അതിർത്തി പങ്കിടുന്ന ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനം ആസാമാണ്. ഇനി മ്യാൻമാറുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനം അരുണാചൽ പ്രദേശാണ്. മ്യാൻമാറുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനം അരുണാചൽ പ്രദേശാണ്. ഇനി ഇന്ത്യയും മ്യാൻമാറുമായി ഒരു പ്രകൃതിദത്തമായ ഒരു അതിർത്തി നിർണ്ണയിക്കുന്ന ഒരു പർവ്വത നിരയുണ്ട്. ഇന്ത്യയും മ്യാൻമാറും പ്രകൃതിദത്ത അതിർത്തി പർവ്വത നിരയുണ്ട്. ആ പർവ്വതനിരയാണ് പട്കായി പർവ്വതം, പട്കായി. ഒന്നുകൂടെ പറയാം. ഇന്ത്യയും ചൈനയും തമ്മിൽ വേർതിരിക്കുന്ന അതിർത്തി രേഖയാണ് മക്മോഹൻ രേഖ. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള അതിർത്തി രേഖയാണ് റാഡ്ക്ലിഫ് രേഖ. ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ തമ്മിലുള്ള അതിർത്തി രേഖയാണ് ഡ്യൂറന്റ് രേഖ. ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുള്ള അതിർത്തി രേഖയാണ് പാക് കടലിടുക്ക്. ഇനി ഇന്ത്യയുടെ ഏത് സംസ്ഥാനവുമായിട്ടാണ് ചൈന ഏറ്റവും കൂടുതൽ, അല്ലെങ്കിൽ ഇന്ത്യയുടെ ഏത് സംസ്ഥാനമാണ് ചൈനയുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്നതെന്ന് ചോദിച്ചാൽ സംസ്ഥാനമാണെങ്കിൽ അത് അരുണാചൽ പ്രദേശും. ഏറ്റവും കൂടുതൽ ഇന്ത്യയിലെ ഏത് പ്രദേശമാണ് ഏറ്റവും കൂടുതലായിട്ട് ചൈനയുമായി അതിർത്തി പങ്കിടുന്നതെന്ന് ചോദിച്ചാൽ, പ്രദേശം ചോദിച്ചാൽ അത് ലഡാക്കുമാണ്. ഇനി നേപ്പാൾ എന്ന രാജ്യവുമായി ഇന്ത്യയിലെ ഏത് സംസ്ഥാനം ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്നതെന്ന് വെച്ചാൽ അത് ബീഹാറാണ്. ഭൂട്ടാൻ എന്ന രാജ്യവുമായി ഇന്ത്യയിലെ ഏത് സംസ്ഥാനം ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്നതെന്ന് വെച്ചാൽ അത് ആസാമാണ്. ഇനി മ്യാൻമാർ എന്ന് പറഞ്ഞ രാജ്യവുമായി ഇന്ത്യയിലെ ഏത് സംസ്ഥാനം ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്നതെന്ന് ചോദിച്ചാൽ അത് അരുണാചൽ പ്രദേശമാണ്. ഇന്ത്യയും മ്യാൻമാറും തമ്മിൽ ഒരു പ്രകൃതിദത്ത അതിർത്തി പർവ്വതനിരയുണ്ട്, അതാണ് പട്കായി. ഇന്ത്യയുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ അത് ബംഗ്ലാദേശാണ്. ഇന്ത്യയുമായി ഏറ്റവും കൂടുതൽ കര അതിർത്തി പങ്കിടുന്ന രാജ്യം ബംഗ്ലാദേശാണ്. ഈ ബംഗ്ലാദേശിന് ഉള്ളിലേക്ക് കടന്നിരിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ ത്രിപുരയാണ്. ബംഗ്ലാദേശിന് ഉള്ളിലേക്ക് കടന്നിരിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ ത്രിപുരയാണ്. ഇനി ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് സമുദ്ര അതിർത്തി പങ്കിടുന്ന രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ മാലിദ്വീപാണ്. ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തെ സമുദ്ര അതിർത്തി പങ്കിടുന്ന രാജ്യം ഏതാണ്? മാലിദ്വീപാണ്. നമ്മൾ പറഞ്ഞ സമുദ്ര അതിർത്തി പങ്കിടുന്ന രണ്ട് രാജ്യങ്ങളാണ് ശ്രീലങ്കയും മാലിദ്വീപും. അത് തന്നെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സമുദ്ര അതിർത്തി പങ്കിടുന്ന രാജ്യം ഏതാണെന്ന് വെച്ചാൽ അത് മാലിദ്വീപാണ്. ഇനി ഈ മാലിദ്വീപ് ലക്ഷദ്വീപിലെ മിനിക്കോയ് ദ്വീപിന് അടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ലക്ഷദ്വീപിലെ മിനിക്കോയ് ദ്വീപ് സമൂഹത്തിന് അടുത്തായിട്ടാണ് മാലിദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. ഇനി ലക്ഷദ്വീപും, സോറി, മാലിദ്വീപ് സ്ഥിതി ചെയ്യുന്ന എവിടെ? ലക്ഷദ്വീപിലെ മിനിക്കോയ് ദ്വീപിനടുത്തായിട്ടാണ് മാലിദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. മാലിദ്വീപ് എന്ന് പറയുന്നത് ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സമുദ്ര അതിർത്തി പങ്കിടുന്ന രാജ്യമാണ്. ഇനി മാലിദ്വീപും മിനിക്കോയ് ദ്വീപിനെയും വേർതിരിക്കുന്ന ചാനലാണ് 8 ഡിഗ്രി ചാനൽ എന്ന് പറയുന്നത്. ഈ മിനിക്കോയ് ദ്വീപ് സമൂഹത്തിനടുത്താണ് ആര് സ്ഥിതി ചെയ്യുന്നത്? മാലിദ്വീപ് കാണപ്പെടുന്നത്. ലക്ഷദ്വീപിലെ മിനിക്കോയ് ദ്വീപ് സമൂഹത്തിനടുത്തായിട്ടാണ് മാലിദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. ഈ മാലിദ്വീപ് മിനിക്കോയ് ദ്വീപും വേർതിരിക്കുന്നത് 8 ഡിഗ്രി ചാനലാണ്. ഇനി ലക്ഷദ്വീപിനെയും മിനിക്കോയ് ദ്വീപ് സമൂഹത്തെയും വേർതിരിക്കുന്ന ചാനലാണ് 9 ഡിഗ്രി ചാനൽ. ഇനി ലിറ്റിൽ ആൻഡമാനെയും നിക്കോബാർ ദ്വീപ സമൂഹങ്ങളെയും വേർതിരിക്കുന്ന ചാനലാണ് 10 ഡിഗ്രി ചാനൽ. ഇനി അതൊന്നും കൂടെ പറയാം. ലക്ഷദ്വീപ് മിനിക്കോയ് ദ്വീപ സമൂഹ ലക്ഷദ്വീപ് ലെ മിനിക്കോയ് ദ്വീപ് സമൂഹത്തിനടുത്താണ് മാലിദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. മാലിദ്വീപിനെയും മിനിക്കോയ് ദ്വീപിനെയും വേർതിരിക്കുന്ന ചാനൽ 8 ഡിഗ്രി ചാനലാണ്. ലക്ഷദ്വീപിനെയും മിനിക്കോയ് ദ്വീപ് സമൂഹത്തെയും വേർതിരിക്കുന്ന ചാനൽ 9 ഡിഗ്രി ചാനലാണ്. ലിറ്റിൽ ആൻഡമാനെ നിക്കോബാർ ദ്വീപ സമൂഹത്തെ വേർതിരിക്കുന്ന ചാനൽ 10 ഡിഗ്രി ചാനലാണ്. ഇനി നിക്കോബാർ ദ്വീപ സമൂഹത്തിനോട് ചേർന്ന് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ കാണപ്പെടുന്ന, അതായത് നിക്കോബാർ ദ്വീപ സമൂഹം എവിടെയാണ്? ഇന്ത്യയിലാണ്. ഈ നിക്കോബാർ ദ്വീപ സമൂഹത്തിനോട് ചേർന്ന് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ കാണപ്പെടുന്ന രാജ്യമാണ് ഇന്തോനേഷ്യ.
അപ്പം നമ്മൾ പറഞ്ഞു, ബംഗ്ലാദേശിനുള്ളിലേക്ക് കടന്നിരിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ ത്രിപുരയാണ്. ബംഗ്ലാദേശിനുള്ളിലേക്ക് കടന്നിരിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ത്രിപുരയാണ്. ഇനി ഇന്ത്യയിലെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് അതിർത്തി, അതായത് ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സമുദ്ര അതിർത്തി പങ്കിടുന്ന രാജ്യം എന്ന് വെച്ചാൽ മാലിദ്വീപാണ്. ലക്ഷദ്വീപിലെ മിനിക്കോയ് ദ്വീപ് സമൂഹത്തിനടുത്താണ് മാലിദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. മാലിദ്വീപും മിനിക്കോയ് ദ്വീപ് സമൂഹം തമ്മിൽ വേർതിരിക്കുന്ന ചാനൽ 8 ഡിഗ്രി ചാനൽ. ലക്ഷദ്വീപിനെ മിനിക്കോയ് ദ്വീപിനെ വേർതിരിക്കുന്ന ചാനൽ 9 ഡിഗ്രി ചാനൽ. ഇനി ലിറ്റിൽ ആൻഡമാനെയും നിക്കോബാർ ദ്വീപ സമൂഹത്തെയും വേർതിരിക്കുന്ന ചാനലാണ് 10 ഡിഗ്രി ചാനൽ. നിക്കോബാർ ദ്വീപ സമൂഹത്തിനോട് ചേർന്ന് ഇന്ത്യൻ സമുദ്രത്തിൽ കാണപ്പെടുന്ന രാജ്യമാണ് ഇന്തോനേഷ്യ. ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഉൾക്കടൽ ഏതാണെന്ന് ചോദിച്ചാൽ മാന്നാർ ഉൾക്കടലാണ്. ഇന്ത്യയുടെയും ശ്രീലങ്കയും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഉൾക്കടൽ ഏതാണ്? മാന്നാർ ഉൾക്കടലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ മെറൈൻ നാഷണൽ പാർക്ക് ഏതാണെന്ന് ചോദിച്ചാൽ ഗൾഫ് ഓഫ് മാന്നാർ ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ മെറൈൻ നാഷണൽ പാർക്ക് ഏതാണ്? ഗൾഫ് ഓഫ് മാന്നാർ ആണ്. ഭൂട്ടാൻ അതിർത്തി പങ്കിടുന്ന ഇന്ത്യയിലെ ഭൂട്ടാനും അതിർത്തി പങ്കിടുന്ന ഇന്ത്യയിലെ നാഷണൽ പാർക്ക് ഏതാണ്? മനാസ് ആണ്. ഭൂട്ടാനും അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ നാഷണൽ പാർക്ക്. ബംഗ്ലാദേശും അതിർത്തി പങ്കിടുന്ന ഇന്ത്യയുടെ നാഷണൽ പാർക്കാണ് സുന്ദർബൻസ്. അപ്പൊ ഇന്ത്യയും ശ്രീലങ്കയുമായുള്ള ഇന്ത്യയുടെ ശ്രീലങ്കയുടെ ഇടയിലുള്ള ഉൾക്കടൽ ഏതാണെന്ന് വെച്ചാൽ മാന്നാർ ഉൾക്കടലാണ്. ഇനി ഇന്ത്യ ആദ്യത്തെ മറൈൻ നാഷണൽ പാർക്ക് ഏതാണെന്ന് വെച്ചാൽ ഗൾഫ് ഓഫ് മാന്നാർ ആണ്. ഭൂട്ടാൻ അതിർത്തി പങ്കിടുന്ന ഇന്ത്യയിലെ നാഷണൽ പാർക്ക് ഏതാണെന്ന് വെച്ചാൽ മനാസ് നാഷണൽ പാർക്ക് ആണ്. ബംഗ്ലാദേശും അതിർത്തി പങ്കിടുന്ന ഇന്ത്യയിലെ നാഷണൽ പാർക്ക് ഏതാണെന്ന് വെച്ചാൽ സുന്ദർബൻസ് നാഷണൽ പാർക്ക് ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇത് ബേസിക് ഫാക്ട്സ് ആണ്. ഇത് റിവിഷൻ പ്രകാരമാണ് ഈ ബേസിക് ഫാക്ട്സ് ഞാൻ ഇവിടെ ഈ വീഡിയോയിൽ ചെയ്യുന്നത്. തുടർന്നും ഇത്തരം ബേസിക് ഫാക്ട്സുകളുടെ റിവിഷനുമായി നിങ്ങൾക്ക് ക്ലാസ് പ്രതീക്ഷിക്കാവുന്നതാണ്. എന്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും. Thank.